VM Sadiq അലിയാണ്. നമ്മളെ ഭൂമിയിൽ ഭംഗിയുള്ളൊരു ജീവികളുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കടുവകളായിരിക്കും. കടുവ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? സ്വർണ്ണ നിറത്തിൽ കറുത്ത വരകളാണ് കടുവക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. ഓരോ കടുവകൾക്കും വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലായിരിക്കും ആ വരകൾ ക്രമീകരിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ കണക്കുകളൊക്കെ എടുക്കുന്നത്. നമ്മുടെയൊക്കെ കൈകളിലുള്ള ഫിംഗർ പ്രിൻ്റൊക്കെ പോലെയാണ് കടുവകളുടെ ശരീരത്തിലുള്ള വരകൾ എന്ന് പറയുന്നത്. നമ്മൾ കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്, സഫാരി ചെയ്യുന്ന സമയത്തും ട്രക്കിങ് ചെയ്യുന്ന സമയത്തൊക്കെ കടുവയെ കാണാനാണ് കൂടുതലായിട്ടും ആഗ്രഹിക്കുക. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടെറിട്ടറി ഉണ്ട്. ഈ ഒരു ടെറിട്ടറിയിൽ ഒരു കടുവയേ ഉണ്ടായിരിക്കുള്ളൂ. കാരണം കൂട്ടമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്ന ജീവിയല്ല കടുവ എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന പ്രത്യേകത. ഇണ ചേരുന്ന സമയത്ത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, കടുവകൾ രണ്ട് കടുവയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇണ ചേരുന്ന സമയത്ത് പ്രത്യേകമായിട്ടുള്ള ശബ്ദങ്ങളുണ്ടാക്കും. ഈ ശബ്ദങ്ങളുണ്ടാക്കുന്ന സമയത്ത് മറ്റുള്ള കടുവകൾ ഇത് തിരിച്ചറിയും. അങ്ങനെ ഒന്നോ രണ്ടോ കടുവകളൊക്കെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഏറ്റവും അവസാനം ജയിക്കുന്ന കടുവകൾക്ക് മാത്രമാണെന്ത് ഇണ ചേരാനുള്ള അവസരം ഈ പെൺകടുവ ഒരുക്കി കൊടുക്കുള്ളൂ. ഏകദേശം ഒരു പ്രസവത്തിൽ 1 മുതൽ 7 വരെ കുട്ടികളൊക്കെ കാണാറുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് 2 മുതൽ 4 വരെ കുട്ടികളൊക്കെയാണ് ഒരു പ്രസവത്തിൽ കാണാറുള്ളത്. ചില സമയത്ത് എന്ത് ചെയ്യുന്നറിയോ, ഈ പെൺകടുവകളോ അല്ലെങ്കിൽ ആൺകടുവകളൊക്കെ ഈ കുട്ടിയെ പിടിച്ചിട്ട് കഴിക്കാറുണ്ട്. വേറെ ഇണ ചേരാനുള്ള ഒരു അവസരം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഈ ഒരു ബാലൻസിങ് ക്രമീകരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഒരുപാട് കടുവകളുണ്ടായാലും ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ കടുവകൾ തന്നെ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ബാലൻസ് ചെയ്യാനുള്ളൊരു പ്രക്രിയ അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരിക്കുന്ന മറ്റൊരു ചോദ്യം, ഏറ്റവും ശക്തനായിട്ടുള്ള ജീവി കടുവയാണോ സിംഹമാണോ എന്നുള്ളതൊക്കെയാണ്. പല ഡിബേറ്റുകളും പല കമൻറ്റുകളൊക്കെ നമ്മുടെ തന്നെ വീഡിയോക്ക് താഴെയൊക്കെ കാണാറുണ്ട്. സയൻറ്റിസ്റ്റുകളുടെ കണക്കൊക്കെ പ്രകാരം 90% കടുവകൾക്കാണ് കൂടുതലായിട്ട് ശക്തി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. 10% ചിലപ്പോൾ സിംഹം ജയിക്കാനുള്ള സാധ്യതയൊക്കെ കാണാറുണ്ട്. ഏറ്റവും കൂടുതലായിട്ടുള്ള സാധ്യത രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് കടുവക്കാണ് കൂടുതൽ ശക്തി എന്നുള്ളതാണ്. ഇങ്ങനെ കടുവയും സിംഹവും ഒരുമിച്ച് ജീവിക്കുന്നൊരു സിറ്റുവേഷൻ നമ്മുടെ ഒന്നും കാടുകളിൽ കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ള കാടുകൾ നമ്മളിവിടെ ഇല്ല. സിംഹങ്ങളുള്ളത് ഗുജറാത്തിലെ ഗീർവനത്തിൽ മാത്രമാണ് ഏഷ്യയിലുള്ളത്. കടുവകൾ വെസ്റ്റേൺ ഗട്ട്സിലുള്ള എല്ലാ കാടുകളിലും നമുക്ക് കാണാൻ പറ്റും. ഗീർവനത്തിൽ നമുക്ക് കടുവയെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിൻ്റെ പുറമെ രന്തമ്പൂറൊക്കെ നമുക്ക് കടുവയെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ സുന്ദർബൻസിലൊക്കെ നമുക്ക് കടുവയെ കാണാൻ പറ്റും. പിന്നെ ആസാമിലെ കാസിരംഗ നാഷണൽ പാർക്കിലൊക്കെ കാണാൻ പറ്റും. 10 മുതൽ 15 വർഷം വരെയൊക്കെയാണ് കാട്ടിലുള്ള കടുവകളുടെ ആയുസ് എന്ന് പറയുന്നത്. കാരണം കൂടുതലായിട്ട് ആക്രമിക്കുകയും ഫൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് വേണം അവർക്ക് മാനെയും കാട്ടുപോത്തിനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മൃഗശാലയിലൊക്കെ കാണുന്ന കടുവകളില്ലേ, ഈ ഒരു കടുവക്ക് ആയുസ് കൂടുതലായിരിക്കും എപ്പോഴും. കാരണം അവർക്കധികം ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അവരൊക്കെ മടിയന്മാരായിട്ടൊക്കെ ആയിരിക്കും ഈ മൃഗശാലയിലൊക്കെ ഉണ്ടായിരിക്കുക. 20 വർഷത്തിൻ്റെ മുകളിലൊക്കെ അവർക്ക് ആയുസ് കാണാറുണ്ട്.
കാട്ടിലെ കടുവക്കും 20-ൻ്റെ ഒക്കെ ഒരു ഏകദേശമൊക്കെ ഒരു സമയത്ത് പലപ്പോഴായിട്ടൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ശരാശരി വരുന്നത് 10 മുതൽ 15 വരെ വർഷമാണ് ഒരു കടുവയുടെ ആയുസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കടുവ നമ്മുടെ ബയോഡൈവേഴ്സിറ്റി ആയിട്ടും നമ്മളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ട്. ഈ വെള്ളം കിട്ടുന്നതും ഈ ഓക്സിജൻ കിട്ടുന്നതും നമുക്ക് കിട്ടുന്ന ഭക്ഷണമൊക്കെ ഈ കടുവ ഈ കാട്ടിൽ ജീവിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇത്തരം ദിവസങ്ങളിൽ നമുക്ക് വേണ്ടത്. ഇന്റർനാഷണൽ ടൈഗർ ഡേ ആണ് ജൂലൈ 29 കേട്ടോ. ഈ ഒരു കാര്യം ഈ ഒരു സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ മനസ്സിലുണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യം.